ഓൾ കേരള മാനേജ്മെന്റ് സ്കൂൾസ് അസോസിയേഷൻ ജില്ലാ ബാലകലോത്സവം സ്പാർക്കിൾ ടൂ തൗസൻഡ് ട്വന്റി സിക്സിന് തുടക്കമായി. പത്മശ്രീ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കലോത്സവത്തിൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്.
സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് മേഖലയിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊപ്പം തന്നെ പഠനത്തിലും കലാകായിക മേഖലകളിലും മാനേജ്മെന്റ് സ്കൂൾ വിദ്യാർത്ഥികൾക്കും കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ഓൾ കേരള മാനേജ്മെന്റ് സ്കൂൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ബാലകലോത്സവം സംഘടിപ്പിക്കുന്നത്.
വെള്ളിമാമരമേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. വെള്ളിമാമരമേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ.
Secure, reduce pollution and make health secure. Thank you.
Thali Padmashri ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കലോത്സവത്തിൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള വിദ്യാലയങ്ങളിലെ കലാപ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്.
വെള്ളിമാമരമേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്. വെള്ളിമാമരമേലെ കൊല്ലിലോ കൊച്ച കൊച്ച പോയാലോ, തേരിനോ കൊല്ലിലോ കൊച്ച കൊച്ച പോയാലോ.
തന തന്നാനും താന തന്നാനേ താനാ തന തന്നാനും താനാ തന്നാനേ താനാ തന തന്നാനും താനാ തന്നാനേ താനാ തന തന്നാനും താനാ. ആദിയില്ലല്ലോ അന്തമില്ലല്ലോ കാലം പോയ യുഗത്തിൽ, ആദിയില്ലല്ലോ അന്തമില്ലല്ലോ കാലം പോയ യുഗത്തിൽ, തന്നാനേ താനാ തന തന്നാനും താനാ തന്നാനേ താനാ തന തന്നാനും താനാ. ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ കാലം പോയ യുഗത്തിൽ, ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ കാലം പോയ യുഗത്തിൽ. രയ്യരയ്യ രയ്യരയ്യ രയ്യരയ്യ.
ഓൾ കേരള മാനേജ്മെന്റ് സ്കൂൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ അൻപതോളം വിദ്യാലയങ്ങളിൽ നിന്നും ഉള്ള കലാപ്രതിഭകൾ രണ്ട് ദിവസങ്ങളിലായി ഇവിടെ തളി പത്മശ്രീ കല്യാണ മണ്ഡപത്തിൽ അവരുടെ കലാ പ്രകടനങ്ങൾ മാറ്റുരയ്ക്കുകയാണ്. ഇത് ഒരു മത്സരത്തിനുപരിയായി ഒരു ഉത്സവമായി കണ്ടുകൊണ്ടാണ് ഈ വിദ്യാലയങ്ങളൊക്കെ ഇവിടെ ഏഹ്, പ്രവർത്തിക്കുന്നത്. അതും യാതൊരു ഒരു മത്സരത്തിന്റെ പ്രീതിയൊന്നും പ്രതീതിയൊന്നും ഉളവാക്കാതെ തന്നെ എല്ലാവരും ഒരു ഏകോദര സഹോദരന്മാരെ പോലെ കമ്മിറ്റി അംഗങ്ങളും ടീച്ചേഴ്സും അധ്യാപകരും രക്ഷിതാക്കളൊക്കെ തന്നെ ഇത് രണ്ട് ദിവസമായി നടക്കുകയാണ്. ഇന്ന് നാടൻ പാട്ട്, ഇംഗ്ലീഷ് റെസിറ്റേഷൻ, മലയാള റെസിറ്റേഷൻ.
ആക്ഷൻ സോങ് തുടങ്ങിയിട്ടുള്ള മത്സരങ്ങളാണ് നടക്കുന്നത്. ഏഹ് എൻ്റെ കൂടെ ഒരു ടീമായി വർക്കായിക്കൊണ്ട് തന്നെ ഇതിൻ്റെ ജനറൽ കൺവീനർ ശ്രീ സുമൈദ മാഡം ഉണ്ട്, വൈസ് പ്രസിഡന്റ് ശ്രീ രഞ്ജീവ് കുറുപ്പ് സാറുണ്ട്, ഏഹ് പ്രോമിസ് ഇന്റർനാഷണൽ സ്കൂളിൻ്റെ മാനേജർ ശ്രീ അഭിലാഷ് സാറുണ്ട്, ഏഹ് ഇവിടെ വിസ്ഡം കിഡ്സ് സ്കൂളിലത്തെ ഏഹ് പൂജ മാഡം ഉണ്ട്. ഒക്കെ തന്നെ ഏഹ് ഈ പരിപാടിയുടെ വിജയത്തിനായി എന്നും ഭാഗീരഥം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഒരു ഒരു എന്താ പറയുക, ഉത്സവമാണ് ഈ പറയുന്ന കുട്ടികൾക്കുള്ള. കുട്ടികൾക്ക് ഉപരി ടീച്ചേഴ്സിനും പാരന്റ്സിനും എല്ലാം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, ഇതുപോലത്തെ എൽ കെ ജി മുതലുള്ള കുട്ടികൾക്ക് ഒരു വേദികൾ കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പോൾ ആ വേദി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ അസോസിയേഷന്റെ മുൻഗണന ചെയ്തത്. അത് പ്രകാരമാണ് ഇന്നൊരു പരിപാടി, ഒരു കുടുംബം പോലെ ഈ ഒരു പരിപാടി നടക്കുന്നത്. മൂന്ന് ദിവസമായിട്ടാണ് പരിപാടി നടന്നത്. ഓഫ് സ്റ്റേജ് ആയിട്ടുള്ള പരിപാടി ഇരുപത്തൊന്നും സ്റ്റേജ് പ്രോഗ്രാം ആയിട്ടുള്ളത് ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാലാം തീയതി എന്നുള്ളത്. ഇരുപത്തിനാലാം തീയതി ഗ്രൂപ്പ് സോ ഗ്രൂപ്പ് ഡാൻസും സിംഗിൾ ഡാൻസും അങ്ങനെയുള്ള ഒരുപാട് ഏഹ്, കാര്യമായ പരിപാടികൾ ഇന്ന് നാളെ മാ- മാറ്റിവെക്കുകയാണ് കുട്ടികൾ. അപ്പൊ എന്തായാലും ഏഹ്, വളരെ എന്താ പറയണ്ടേ, ക- കണ്ണിന് കുളിർമ നൽകുന്ന ഒരു പ്രോഗ്രാമാണ് ഈ രണ്ട് ദിവസമായി ഇവിടെ നടക്കുന്നത്. അപ്പം ഏഹ്, ഇത് കാണുന്ന ആൾക്കാർക്ക് നാളെ ഏഹ്, ഇത് ഓപ്പൺ ആണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് ഈ ഒരു പരിപാടി കാണാൻ ഏഹ്, ഞങ്ങൾ ക്ഷണിക്കുന്നു. നന്ദി.
Recognised School Management Association President Doctor S Vikraman ഉദ്ഘാടനം ചെയ്തു. മാനേജ്മെന്റ് സ്കൂൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ശശിധരൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രഞ്ജീവ് കുറുപ്പ്, ബ്രിജിത് ചന്ദ്രമോഹൻ, സുബൈദ അഹമ്മദ് തുടങ്ങിയവർ സംബന്ധിച്ചു. A C V news, Kozhikode.